നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നമുക്ക് ദ്വാരകയിൽ നടന്ന ഒരു തുലാഭാരത്തിൻ്റെ കഥയൊന്ന് പറഞ്ഞാലോ. നമ്മൾ ഈ ഗുരുവായൂരും ഏത് ക്ഷേത്രങ്ങളിലാണേലും തുലാഭാരം നടത്താറുണ്ടല്ലേ. പണ്ടത്തെ ഒരു തുലാഭാരത്തിൻ്റെ കഥ കേൾക്കാം. ദ്വാപരയുഗത്തിൽ നടന്ന കഥയാണ്. സ്ഥലം ശ്രീകൃഷ്ണൻ്റെ കൊട്ടാരം തന്നെയാണ്. അതായത് ഈ നമ്മുടെ സത്യഭാമയുണ്ടല്ലോ, സത്യഭാമയ്ക്കൊരു സംശയം, ഈ കൃഷ്ണന് രുക്മിണിയോടാണോ കൂടുതൽ സ്നേഹം, അതായത് രുക്മിണിയാണ് കൂടുതൽ നല്ല ഭാര്യ അല്ലെങ്കിൽ പത്നി എന്ന് അങ്ങനെ ഒരു ചിന്തയുണ്ടോ, എനിക്ക് സ്നേഹം കുറവാണ്, രുക്മിണിക്കാണ് ഭഗവാനോട് വലിയ ഇഷ്ടം എന്നൊക്കെ ഒരു ചിന്തയുണ്ടോയെന്ന് രുക്മിണിക്കൊരു സംശയം. അപ്പം രുക്മിണി എന്ത് പറഞ്ഞെന്നറിയാമോ? അപ്പം നമ്മുടെ നാരദരും എത്തി. അപ്പം പറഞ്ഞു, ഭഗവാനെ, ഞാൻ അങ്ങയുടെ, എനിക്കെന്തുമാത്രം സ്നേഹം അങ്ങയുടെ ഉണ്ടെന്നറിയാമോ? ഞാൻ ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്. ഇത് അങ്ങയുടെ ആ തൂക്കത്തിനുള്ള ഇത് സ്വർണം ഞാൻ നാരദ മഹർഷിക്ക് കൊടുക്കാൻ പോവുകയാണ്. ആ ആയിക്കോട്ടെ ഭാമേ, അതിന് എനിക്കൊരു വിരോധവുമില്ല. വേഗം ത്രാസൊക്കെ കൊണ്ടുവന്നു. ഭഗവാൻ കയറി ഒരു തട്ടിലിരുന്നു, മറ്റേ തട്ടിൽ സ്വർണം അങ്ങ് വയ്ക്കാൻ തുടങ്ങി. എന്തോരം സ്വർണം വച്ചിട്ടും ഭഗവാന്റെ ത്രാസിനൊരനക്കവും ഇല്ല. ശരി, അവസാനം സത്യഭാമ വിചാരിച്ചത് എന്താ ഇത്, എന്താ ഇങ്ങനെ സംഭവിക്കുക? എന്തായാലും അത്രയും തൂക്കമുള്ളത് ഇപ്പുറത്ത് വെച്ചാൽ സ്വാഭാവികമായിട്ട് ഇച്ചിരിയും കൂടെ വെച്ചാൽ ഇത് പൊങ്ങും, അത് താഴും, അതൊക്കെയാണല്ലോ അതിൻ്റെ ഒരു കാര്യം. ഇതെന്താ ഈ സംഭവിച്ചിരിക്കണേന്ന് സത്യഭാമയ്ക്ക് വലിയ സംശയം. അപ്പോഴത്തേക്കും രുക്മിണി അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. വേഗം രുക്മിണിയോട് പറഞ്ഞു, എന്നെ ഒന്ന് സഹായിക്കണം, ഇതെന്താ ഇങ്ങനെ വന്നിരിക്കണേന്ന് എനിക്ക് മനസ്സിലാവണില്ല, അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഉപായം ഇതിന് നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. ആ അതിനെന്താ സത്യഭാമേ, ഒരു കാര്യം ചെയ്യാം, നമുക്കാ സ്വർണ്ണം എല്ലാം അങ്ങ് എടുത്ത് മാറ്റാമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ സ്വർണമെല്ലാം ഇത് ആ ത്രാസിലിരുന്ന ആ തട്ടിലിരുന്ന സ്വർണ്ണമെല്ലാം എടുത്ത് മാറ്റി. വേഗം അവിടുന്ന് ഒരു രുക്മിണി ദേവി എന്ത് ചെയ്യുന്നറിയോ, ഒരു 3 തുളസിയില കൊണ്ടുവന്ന് ഭഗവാൻ അപ്പുറം ഇരിപ്പുണ്ട്, ഇതൊക്കെ കണ്ട് ചിരിച്ച് സന്തോഷിച്ചങ്ങനെ ഇരിക്കുകയാണ്. ഉടനെ ഒരു 3 തുളസിയില കൊണ്ടുവന്ന് ഇപ്പുറത്തെ തട്ടിലേക്ക് വെച്ചു. വേണ്ട കിടക്കണോ ഭഗവാന്റെ ഇത്, ഭഗവാനിരുന്ന തട്ടത്തിൽ പൊങ്ങി അങ്ങോട്ട് പോയി. അപ്പോഴാണ് സത്യഭാമയ്ക്ക് തോന്നി, ഇതെന്താണത്? അപ്പം ഞാനീ സ്വർണ്ണമൊക്കെ കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ലേ, ആ 3 തുളസിയില ആണോ പ്രധാനം? പിന്നെ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ എന്താണ്, നമ്മൾ എന്ത് കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കും. എന്താ വേണ്ടത്? യോമേ ഭക്തിയാ പ്രയച്ഛതി, അതായത് സ്നേഹത്തോടു കൂടി കൊടുത്താൽ മാത്രം മതിയെന്ന്. എന്തായാലും ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഭാമയ്ക്ക് മനസ്സിലായി, ഇത് നമ്മുടെ രുക്മിണി എന്തായാലും സ്നേഹവതിയാണ്. അത് തന്നെയല്ല, അവർ തമ്മിലൊന്നും യാതൊരു പ്രശ്നവുമില്ല കേട്ടോ, യാതൊരു പോരും ഒന്നുമില്ല. വളരെ സ്നേഹത്തിലാണ് ഈ പത്നിമാരെല്ലാവരും കഴിയുന്നത്. ഉടനെ തന്നെ രണ്ടുപേരും കൂടെ ഭഗവാന്റെ അടുത്ത് ചെന്നു. അത് അങ്ങ് എഴുന്നേക്കുമെന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ ത്രാസേന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചു. അങ്ങനെ സന്തോഷമായിട്ട് അവർ കഴിഞ്ഞു. അതിന് ശേഷമായിരിക്കാമല്ലേ നമ്മുടെ ഈ നാട്ടിലൊക്കെ ഈ തുലാഭാരത്തിന്റെ, അതിന് ശേഷമാണല്ലോ അല്ലേ ഭഗവാന്റെ അമ്പലങ്ങളൊക്കെ, അതിന് ശേഷമല്ലേ ഇവിടെ അമ്പലങ്ങളൊക്കെ ഇങ്ങനെ വന്ന് ആയിരിക്കും. എന്തായാലും ഭഗവാന്റെ ആ ഒരു ചെറിയ കുസൃതിക്ക് മുൻപിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.